വർഷങ്ങളായുള്ള സേവന പാരമ്പര്യവുമായി മാണി സൺസ് സൂപ്പർ മാർക്കറ്റ്, ഓട്ടുപാറ. ഉപ്പുതൊട്ട് കർപ്പൂരം വരെയുള്ള പലചരക്ക് വ്യഞ്ജനങ്ങൾ ആവശ്യാനുസരണം തിരഞ്ഞെടുക്കാൻ മാണി സൺസ് സൂപ്പർ മാർക്കറ്റ്. ബ്രാൻഡഡ് അരികൾ, പ്രമുഖ കമ്പനികളുടെ ബിരിയാണി അരികൾ, ബ്രാൻഡഡ് കറി പൗഡറുകൾ, സ്പൈസസ്, ഡ്രൈ ഫ്രൂട്ട്സ്, എസൻസ് എന്നിവയും സ്റ്റീൽ, അലുമിനിയം, പ്ലാസ്റ്റിക് തുടങ്ങിയ ഹോം അപ്ലയൻസിന്റെ വിപുലമായ ശേഖരം. വ്യാപാരികൾക്കായി ഹോൾസെയിൽ സംവിധാനം. എല്ലാവിധ പലചരക്ക് സാധനങ്ങളും ഒരു കുടക്കീഴിലൊരുക്കി നിങ്ങളെ സ്വാഗതം ചെയ്യുന്നു മാണി സൺസ്, ജില്ലാ ആശുപത്രിക്ക് സമീപം, ഓട്ടുപാറ, വടക്കാഞ്ചേരി. Phone number 9072303443, 8078417443.
വടക്കാഞ്ചേരി ഗവൺമെന്റ് ഗേൾസ് ഹൈസ്കൂളിന്റെ പുതിയ ഒന്നാം നില കെട്ടിട നിർമ്മാണ ഉദ്ഘാടനം സേവ്യർ ചിറ്റിലപ്പിള്ളി എംഎൽഎ നിർവഹിച്ചു.
പിന്നെ ക്ലാസ് റൂമുകളുടെയും അതിന്റെ നിർമ്മാണ ഉദ്ഘാടനം നമ്മുടെ ഒന്നാം നിലയുടെ ഔപചാരികമായി നിർവഹിച്ചതായി പ്രിയപ്പെട്ടവരെ ഞാൻ അറിയിക്കുകയാണ്. നേരത്തെ ഞങ്ങൾ ആ പിന്നെ കെട്ടിടത്തിന്റെ കോളം കെട്ടുന്നതിലേക്ക് ഞങ്ങളെല്ലാവരും ഓരോ ചട്ടി കോൺക്രീറ്റ് ഇട്ടുകൊണ്ടാണ് അത് പ്രധാനമായും ഉദ്ഘാടനം നിർവഹിച്ചത്. തുടർന്ന് അതിന്റെ നിർമ്മാണ പ്രവർത്തനം ആരംഭിക്കുന്നതിനുള്ള തയ്യാറെടുപ്പാണ് കരാറുകാരൻ പിന്നെ ആരംഭിച്ചിട്ടുള്ളത്. നമ്മുടെ പിഡബ്ല്യുഡിയുടെ എഞ്ചിനീയേഴ്സ് ഇവിടെ ഉണ്ട്.
എംഎൽഎയുടെ ആസ്തി വികസന ഫണ്ടിൽ നിന്നും 99 ലക്ഷം രൂപയിലധികം ചിലവഴിച്ചാണ് കെട്ടിടം നിർമ്മിക്കുന്നത്. വടക്കാഞ്ചേരി നഗരസഭാ ചെയർമാൻ പി എൻ സുരേന്ദ്രൻ അധ്യക്ഷത വഹിച്ചു. സാന്റോ സെബാസ്റ്റ്യൻ റിപ്പോർട്ട് അവതരിപ്പിച്ചു. നഗരസഭ വൈസ് ചെയർപേഴ്സൺ ഷീല മോഹൻ, സ്ഥിരം സമിതി അധ്യക്ഷൻ പി ആർ അരവിന്ദാക്ഷൻ, എ ഡി അജി, പ്രധാന അധ്യാപിക K K Suma, PTA president K M Hasan, SMC chairman Suresh Koottath, MPTA president Greeshma Rajesh, K S Jayashree, A M Deepa തുടങ്ങിയവർ പ്രസംഗിച്ചു. News desk, Anytime News.
കൂടുതൽ വാർത്തകൾക്ക് ഞങ്ങളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ഫേസ്ബുക്ക് ഫോളോ അപ്പ് ചെയ്യുക. വാർത്തകൾ വേഗത്തിലറിയാൻ Anytime News.